പ്രിയപ്പെട്ട ഒരു മാനന്തവാടി രൂപതയിലെ നോബിളത്തിനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിനെ പോലീസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് വളരെയേറെ വിശ്വാസികൾ ലജ്ജിതരായ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു വിധുകടിൽപ്പെട്ട സ്ഥിതിയുണ്ട് ഇത് മാത്രമല്ല പല അച്ഛന്മാരും പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ വളരെയേറെ ലജ്ജിതരായെന്ന് വിശ്വാസ സമൂഹമുണ്ട് ഇന്ന് ചില കാര്യങ്ങളിൽ തെറ്റുകാരായിരിക്കില്ല തെറ്റുകാരായില്ലെങ്കിൽ കൂടിയും സംശയത്തിന് നിഴൽ പോലും ഇല്ലാതെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പുരോഹിതർക്കുണ്ട് അത് ഒത്തിരിയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ആ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല എന്നാണ് മനസ്സിലാവുന്നത് പലപ്പോഴും ചീത്ത കണ്ണുള്ളവർ നോക്കിയാൽ ഒത്തിരിയേറെ വൃത്തികേടികൾ അവിടെ എന്ന് ചിന്തിക്കാവുന്ന രീതിയിൽ പല സാഹചര്യങ്ങളുണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല സാധാരണ സാഹചര്യങ്ങളായിരിക്കാം എങ്കിലും ചീത്ത കണ്ണുള്ളവരുടെ ചീത്ത കണ്ണ് മാറ്റാൻ നമുക്ക് പറ്റുമോ കണ്ണ് മാത്രമല്ല മൊത്തം ചീത്തയായവരില്ലേ അവരൊക്കെ ആ രീതിയിൽ ചിന്തിക്കുന്നുവെങ്കിൽ അതിനും സാഹചര്യം കൊടുക്കാതെ ഇടം കൊടുക്കാതെ നോക്കേണ്ടതില്ലേ ചില എക്സാമ്പിൾസ് ഞാൻ പറയാം സഭാവസ്ഥരം സ്വീകരിച്ചവർ താങ്കൾ എപ്പോഴും നന്മ ജീവിക്കുന്നവരാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തണം എപ്പോഴും വിജയിച്ചില്ലെങ്കിലും അങ്ങനെ ശ്രമം നടത്തണം സന്യാസാശ്രമങ്ങളിലെ അച്ഛന്മാർക്ക് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഒരുപതാ വൈദികരുടെ കാര്യങ്ങൾ അല്ല അതിലുപരി സന്യാസാശ്രമങ്ങളിൽ അച്ഛന്മാർ ഒത്തിരി ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യങ്ങളുണ്ട് അവിടെ ജോലിക്കാരിയെ വെച്ച് അടുക്കള കാര്യങ്ങളെല്ലാം നോക്കുന്നു നാലാമൻ്റെ അച്ഛന്മാരുണ്ടാവാം ഒത്തിരി ജോലികളുണ്ടാവാം ഈ ജോലിക്കാരി സന്ധിക്കുമ്പോൾ വീട്ടുവിടാനുള്ള ശ്രദ്ധ ഉണ്ടാവണം എനിക്ക് സങ്കടം തോന്നും ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ കാര്യത്തിലുണ്ട് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ വന്ന അച്ഛന്മാർ ചില സുപ്പീറർ അച്ഛന്മാരൊക്കെ സങ്കടം പറഞ്ഞ കാര്യങ്ങൾ അവിടെ രാത്രിയിൽ പാത്രം കഴുകി വെച്ചിട്ട് പോകേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്ക് പലർക്കുമുള്ളത് അത്താഴത്തിന് ശേഷം പാത്രം കഴുകി വെച്ചിട്ട് പോകുമ്പോൾ ഒമ്പതുമണിയൊക്കെ ആവില്ല പലപ്പോഴും എന്നാലോ അത് മാത്രമല്ല പുലർച്ചെ എത്തുകയും ചെയ്യണം അച്ഛന്മാർ ആറുമണിക്ക് പോയി കുർബാന അർപ്പിച്ച് ഏഴേകാലിന് വരുന്നതിന് മുമ്പേ ഫുഡ് റെഡിയാക്കി വെക്കേണ്ടതുണ്ട് അതുകൊണ്ട് മണിക്ക് അവിടെ എത്തേണ്ടതുണ്ട് ഈ അഞ്ചു മണിക്ക് വെളുപ്പാങ്കലത്ത് അഞ്ച് മണിക്ക് സ്ത്രീകൾ ആശ്രമത്തിൽ അച്ഛന്മാരെ ആശ്രമത്തിൽ എത്തുന്ന സ്ഥിതിയും അതുപോലെ രാത്രി ഒമ്പത് മണിക്ക് ശേഷമോ ഒക്കെ പോകുന്ന സ്ഥിതി ഒഴിവാക്കേണ്ടതുണ്ട് രാവിലെ അവരെത്തി സന്ധ്യയ്ക്ക് മുമ്പേ വിടാനുള്ള സംവിധാനം ഉണ്ടാകണം അതല്ലെങ്കിൽ സ്ത്രീകളെ അവിടെ ജോലിക്ക് വെക്കരുത് പുരുഷന്മാരെ തന്നെ വെക്കണം എന്താ ശ്രദ്ധിക്കാത്തത് ഒത്തിരി അച്ചമാരുള്ള ആശ്രമമൊക്കെയാണ് തെറ്റൊന്നും ആരോപിക്കുന്നുണ്ടല്ല പക്ഷേ ചീത്തക്കണ്ണുകൊണ്ട് കാണുന്നവർക്ക് എന്തും ആരോപിക്കാനുള്ള അവസരം കൊടുക്കരുത് എല്ലായിടത്തും ആരോപിക്കപ്പെടുന്ന എല്ലാം തെറ്റല്ല ആരോപിക്കപ്പെടുന്നവരെല്ലാം ദുരുദ്ദേശപൂർവ്വം ഉണ്ടാകാം ചില യാഥാർത്ഥ്യങ്ങളും യാഥാർത്ഥ്യങ്ങളുമില്ലേ അതുകൊണ്ട് വിശ്വാസികളെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ള ഉത്തരവാദിത്വം അധിക സഭാവസരം സ്വീകരിച്ച് മാറുന്നവർ ആത്മീയ നേതൃത്വം നിൽക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് ഒരു സംഘടന നേതൃത്വത്തിലുള്ളവർക്ക് ആ സംഘടനക്കാരെ ബോധ്യപ്പെടുത്താൻ ഒരു ആത്മീയ പ്രസ്ഥാന നേതൃത്വത്തിലുള്ളവർക്ക് ആ പ്രസ്ഥാനത്തിലുള്ളവരെ സഭവിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വേണം ദൈവത്തെ മാത്രം ബോധ്യപ്പെടുത്താൽ മതി എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും ദൈവം കാണുന്നില്ല എന്ന് ചിന്ത പറ്റില്ല അങ്ങനെയെങ്കിലും എന്തിനേ വേഷം ദൈവത്തെ കാണിക്കാനാണോ ഈ വേഷം ദൈവത്തെ കാണിക്കാനാണോ ഈ നേതൃത്വം നല്ല ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് അവിടെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് സമശയാതീതമായി ജീവിക്കാനുള്ള ഒരു ശ്രദ്ധ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തെറ്റെന്ന് ആരോപിക്കുന്നില്ലെങ്കിലും സന്ധിയ്ക്ക് മുമ്പ് പണിതീർത്ത് വിടാൻ കഴിയണം നേരം വെളുത്ത വെട്ടം വീണ ശേഷമേ ജോലിക്കായി ആശ്രമത്തിലേക്ക് സ്ത്രീകളെ കയറ്റാൻ പറ്റുകയുള്ളൂ ഈ കാര്യത്തിൽ നല്ല സുപ്പീരിയർമാർ പലരും ബുദ്ധിമുട്ടുന്നുണ്ട് പക്ഷേ കൊച്ചന്മാർക്ക് ചിലർക്ക് ഒൻപത് മണിക്ക് അപ്പോൾ തന്നെ വറുത്ത് വെച്ച മീൻ ചൂടോടെ കഴിച്ചാലേ പറ്റുള്ളൂ അതുകൊണ്ട് ഒൻപത് മണിവരെ അത്താഴം വരെയും നിൽക്കണം അത് കഴിച്ചിട്ട് ആ പാത്രം കഴുകി വെച്ചിട്ടേ പോകത്തുള്ളൂ അത്രമാത്രം വളരെ കൂടി ചൂടുള്ളത് ഫ്ലാസ്കിൽ എടുത്ത് വെച്ച് കഴിക്കാനോ കാസർഗോഡിൽ വെച്ച് കഴിക്കാനോ കൃത്യം അപ്പം തന്നെ ചൂട് അങ്ങനെ സുഖജീവിതമാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ച് ജീവിക്കണം ഒറ്റക്ക് ജീവിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് ഈ രീതിയിലൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ടതാണ് അവർ ആ നിലയിൽ വളരെയേറെ ആഡംബരവും വളരെയേറെ സുഖ സൗകര്യങ്ങൾ വരെ നോക്കരുത് അതിൻ്റേതായ പരിമിതികളൊക്കെ അനുസരിച്ച് അവർ ശ്രദ്ധിച്ചുകൊള്ളണം ചൂടുള്ള കൃത്യം കിട്ടണമെന്ന് നിർബന്ധം പിടിക്കരുത് അല്ലെങ്കിൽ ആ സൗകര്യങ്ങൾ നോക്കിക്കണം അങ്ങനെ എല്ലാവരും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ കഴിയണം മദ്യപിച്ച് വാഹനം അപകടകരമായ രീതിയിൽ വാഹനമൊടിച്ചതിന് പിടിക്കപ്പെട്ട അച്ഛനും വ്യവചാരത്തിൽ പിടിക്കപ്പെട്ട അച്ഛനും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസികൾക്കുണ്ടാകുന്ന ലജ്ജ എന്താണെന്നറിയണം